ഗബ്രി ജാസ്മിൻ പ്രശ്നം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഈ പ്രശ്നത്തിനിപ്പോൾ തുടക്കം കുറിച്ചത് ലാലേട്ടനോട് പറഞ്ഞ് ടീം മാറിയ ജാസ്മിനോടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം ഗബ്രിക്ക് തുടങ്ങിയത് ജാസ്മിൻ ഫാഷൻ ഷോയിൽ പങ്കെടുത്തപ്പോഴാണ്. ഫാഷൻ ഷോയിൽ ജാസ്മിൻ അർജുൻ്റെ പെയറായി എത്തിയത് മുതലാണ് ഗബ്രിക്ക് പ്രശ്നമെന്ന് പറയാം. ഇവർ തമ്മിൽ ഒരുമിച്ച് സമയം ഒരുമിച്ചിരിക്കുന്നതൊന്നും തന്നെ ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്കറിയാം, ബിഗ് ബോസിൽ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരിൽ ഒരാളാണ് അർജുൻ. അതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടികൾക്കും വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ ജാസ്മിൻ അർജുൻ്റെ കൂടെ അടുക്കുമ്പോൾ ഗബ്രിക്ക് സ്വാഭാവികമായി വരുന്ന ഒരു പൊസസീവ്നെസ്സാണ് ഇത്രയും വഴക്കിനുള്ള പ്രധാനമായുള്ള കാരണം. പക്ഷേ അർജുനെ ശ്രദ്ധിച്ചവർക്കാണ് മാർക്ക്. ശരിക്കും അർജുൻ ഒരു ജെന്റിൽമാൻ തന്നെയെന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. ജാസ്മിൻ അർജുനെ ദേഹത്ത് തൊടാൻ സമ്മതിക്കുന്നുണ്ടെങ്കിലും തൊടു എന്ന് പറഞ്ഞാലും കുറച്ച് ഇൻറ്റിമസിയായി പെരുമാറാൻ പറഞ്ഞാലും അർജുൻ അങ്ങനെ ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അർജുൻ ശ്രീതുവിനോട് മാത്രമാണ് അങ്ങനെ പെരുമാറുന്നത്. നമുക്കറിയാം അർജുനും ശ്രീതുവും തമ്മിൽ എന്തോ ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന്. കാരണം അർജുന് സാരിയും കമ്മലും ഒക്കെ ഇടുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം മുതൽ തന്നെ ശ്രീതു സാരി ഉടുത്ത് നടക്കുന്നത് കാണാം. ചിലപ്പോൾ ഇത് ലവ് ട്രാക്ക് ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും ഇവർ തമ്മിൽ ഒരു വ്യത്യസ്തമായ ലവ് ട്രാക്ക് ആണെന്നും വളരെയധികം പ്രേക്ഷകർ അത് ആഘോഷിക്കുന്നുണ്ടെന്നും മനസ്സിലാകുന്നു. തികച്ചും അർജുന് നല്ല ആരാധകരുണ്ട് പുറത്തെന്ന് പറയണം. വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അർജുന് വേണ്ടി സംസാരിക്കാനും നിരവധി പേരുണ്ട്. അർജുന് വേണ്ടി സംസാരിക്കുമ്പോൾ തന്നെ നിരവധി പേർക്ക് വളരെയധികം സന്തോഷമാണ്. അർജുൻ നല്ല ചെറുപ്പക്കാരനാണെന്ന് എടുത്തു പറയുന്നു എല്ലാവരും. ഇത്രയും ചെറുപ്പക്കാരുള്ള ആ ഒരു ബിഗ് ബോസിൽ എല്ലാവരും അർജുൻ്റെ പേരാണ് എടുത്തു പറയുന്നത്. ലവ് ട്രാക്ക് ആണെങ്കിൽ കൂടിയും ശ്രീതുവും അർജുനും ചേരുമെന്നും ഗബ്രിയും ജാസ്മിനെയും പോലെ ആയിരിക്കില്ല എന്നൊക്കെ നിരവധി പ്രേക്ഷകർ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലവ് ട്രാക്കിന് വലിയ പിന്തുണയാണെന്നും പറയാം. അതുകൊണ്ട് ശ്രീതുവും അർജുനും കാണിക്കുന്നതിനൊക്കെ തന്നെ നിരവധി ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. എന്നാൽ ഗബ്രിയും ജാസ്മിനും അങ്ങനെയല്ല എന്നും അതുകൊണ്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യാത്തതെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ശ്രീതുവിനെ എടുത്തു പൊക്കുന്ന അർജുൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീതുവിനെ രണ്ട് കൈ കൊണ്ട് കോരിയെടുത്ത് കറക്കുകയാണ്, അവിടെ മുഴുവൻ വട്ടം കറക്കുകയാണ് അർജുൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് കണ്ടപ്പോൾ തന്നെ അർജുന് ശ്രീതുവിനോട് എന്തോ ഉണ്ടെന്നും സാധാരണ അർജുൻ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറാറില്ല എന്നും അവരുടെ അടുത്ത് വളരെയധികം അടുത്ത് ഇടപഴകുന്നത് കണ്ടിട്ടില്ല എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം ഫാഷൻ ഷോയുടെ ഇടയിൽ പോലും ജാസ്മിൻ അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിലും കയ്യിൽ പിടിക്കുന്നുണ്ടെങ്കിലും അർജുൻ ആവശ്യമില്ലാതെ ജാസ്മിൻ്റെ ദേഹത്ത് പോലും തൊടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ജെന്റിൽമാൻ തന്നെ. പക്ഷേ ശ്രീതുവിൻ്റെ അടുത്തെത്തിയപ്പോൾ റൊമാൻസ് കൂടിപ്പോയതാണ് ഇന്നലെ കണ്ട കാര്യങ്ങളെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ശ്രീതുവും അതുപോലെ തന്നെയാണ്. അർജുന് ഇഷ്ടമുള്ള വേഷങ്ങൾ ധരിച്ച് അർജുനോടൊപ്പം നിൽക്കാനാണ് ശ്രീതുവിനും ഇഷ്ടം. എന്തായാലും ഇവർ രണ്ടുപേരുടെയും ലവ് കോംബോ ഇന്നലത്തോടെ എല്ലാവർക്കും മനസ്സിലായി. അർജുൻ പൊതുവെ സ്ത്രീകളോട് വളരെ മാന്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആവശ്യമില്ലാതെ അവരുടെ ദേഹത്ത് തൊടില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ശ്രീതുവിനെ ഇന്നലെ എടുത്തു പൊക്കിയപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. അതുകൊണ്ട് അർജുൻ ശ്രീതു ലവ് ട്രാക്ക് ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. അങ്ങനെ ഉണ്ടായാൽ നല്ല സന്തോഷമെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കപ്പിൾ തന്നെയായിരിക്കുമെന്നും ഇനി ഒരിക്കലും നമ്മൾ പ്രണയം കാണില്ല എന്ന് വിചാരിച്ച ബിഗ് ബോസിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയമാണ് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.